നമസ്കാരം, ഞാൻ പ്രിയ. ശ്രീ Ravi Nambram മാഷിൻ്റെ നാട്യപ്രധാനം എന്ന കവിത. അച്ചാച്ചനിന്നെന്തേ കുളിയിത്ര കാലത്തെ, എങ്ങോട്ട് പോവാൻ കൊറോണയല്ലേ. അച്ഛനുറങ്ങി എണീറ്റില്ലിതേവരെ, റോഡിലങ്ങിങ്ങായി പോലീസുണ്ടുപോൽ. അച്ഛനോടൊപ്പം അച്ചാച്ചനുമൊന്നിച്ച് ഊഞ്ഞാലിലാടാൻ ഉച്ചയ്ക്കുണ്ണാൻ. കൊച്ചുമോൾക്കുന്മേഷമാഹ്ലാദ നാളുകൾ ലോക്ക്ഡൗണിലാനന്ദമാക്കി മാറ്റി. ഒത്തിരി നാളായിട്ടൊറ്റയ്ക്കിരിക്കുമ്പോൾ ഓർത്തു ഞാൻ വെറുതെയാ വെപ്രാള നാളുകൾ. ഓട്ടമാണൊന്നിനും നേരമില്ലെപ്പോഴും, സ്വസ്ഥതയില്ല സമയമില്ല. വഴിമധ്യേ കണ്ടാലൊരു വാക്കുരിയാടാൻ, മനസ്സിൽ ചിരിക്കുവാനോർത്തെടുക്കാൻ. ഓട്ടമാണൊന്നിനും നേരമില്ലെപ്പോഴും, സ്വസ്ഥതയില്ല സമയമില്ല. പേരക്കുട്ടിക്കൊരു സൈക്കിളു വാങ്ങണം, മാവേലിയിൽ പോണം വില്ലേജിലും. എ ഡി സി മീറ്റിങ്ങിൽ മുന്നണി യോഗത്തിൽ ഏഴു മണിക്കു പ്രഭാഷണവും. ഓർത്തോർത്തു വേഗത്തിൽ വണ്ടി പായിച്ചെത്തി, പാർക്കിങ്ങിടമില്ല ടൗണിലെങ്ങും. ബൈക്കുകൾ കാറുകൾ വാടക റിക്ഷകൾ ലോഡുമായെത്തിയ ലോറികളും. ധൃതി പിടിച്ചോടുന്നു നെടുകയും കുറുകയും നാരിമാർ കുട്ടികൾ വൃദ്ധന്മാരും. കാതടപ്പിക്കുന്ന ശബ്ദഘോഷങ്ങളും മൂക്കടയുന്നു പൊടിപടലം. ബസ്സിലോ സീറ്റില്ല, ഷോപ്പിൽ തിരക്കാണ്, ഓഫീസിൽ ചെന്നാൽ ഫയലെത്തിയില്ല. വീർക്കുന്നു ജീവിത വെപ്രാളമെപ്പോഴും, പെരുകുന്നു മർത്യൻ്റെ പോരിമയിൽ. ലോക്ക്ഡൗണിലോർത്തുപോയി കവിവാക്യമിന്നു ഞാൻ, നാട്യപ്രധാനം നഗരം ദരിദ്രം. ലോക്ക്ഡൗണിലോർത്തുപോയി കവിവാക്യമിന്നു ഞാൻ, നാട്യപ്രധാനം നഗരം ദരിദ്രം. നന്ദി, നമസ്കാരം.